Hi all, welcome to Football Arena. പതിവ് പോലെ Manchester United വളരെ മോശം പ്രകടനമാണ് ഈ സീസണിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നാല് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം ഒരു വിജയം മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പതിനാലാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. റൂബൻ അമോറിമിനും ഇതുവരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പ്രീമിയർ ലീഗിൽ അദ്ദേഹത്തിന് കീഴിൽ വളരെ മോശം പ്രകടനമാണ് യുണൈറ്റഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രീമിയർ ലീഗിൽ Manchester United അമോറിമിന് കീഴിൽ മുപ്പത്തിയൊന്ന് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം എട്ട് വിജയങ്ങൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പതിനാറ് തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏഴ് സമനിലകൾ വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ദയനീയമായ പ്രകടനമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് കീഴിൽ യുണൈറ്റഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ മാധ്യമമായ മിറർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ പരിശീലകന് തന്റെ സ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാനേജ്മെന്റ് അടുത്ത മൂന്ന് മത്സരങ്ങൾ കൂടിയാണ് അമോറിമിന് സമയം അനുവദിച്ചിട്ടുള്ളത്. അതിൽ പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ യുണൈറ്റഡ് പുറത്താക്കാൻ സാധ്യതകൾ ഏറെയാണ് എന്നാണ് മിറർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചെൽസി, ബ്രൻഫോർഡ്, സണ്ടർലാൻഡ് എന്നിവരാണ് യുണൈറ്റഡിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഇവർക്കെതിരെ മികച്ച റിസൾട്ട് ഉണ്ടാക്കൽ റൂബൻ അമോറിമിന് ഇപ്പോൾ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടമായേക്കും. ഇനി പകരം മൂന്ന് പേരെ പരിഗണിക്കുന്നു എന്ന ഒരു കാര്യം കൂടി മിറർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റാരുമല്ല, മൗറീസിയോ പൊച്ചട്ടിനോയെ ഇപ്പോൾ യുണൈറ്റഡ് പരിഗണിക്കുന്നുണ്ട്. കൂടാതെ മുൻ ഇംഗ്ലീഷ് പരിശീലകനായിരുന്ന ഗാരത്ത് സൗത്ത് ഗേറ്റിനെ യുണൈറ്റഡ് പരിഗണിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ മറ്റൊരു പേര് കൂടി ഇപ്പോൾ ഉയർന്നു കേട്ടിട്ടുണ്ട്. അത് മറ്റാരുമല്ല, മൈക്കൽ കാരിക്കാണ്. അതായത് Manchester United കാരിക്കിനെ കൂടി ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ മൂന്ന് പരിശീലകരെ യുണൈറ്റഡ് ഇതിനോടകം തന്നെ പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റൂബൻ അമോറിമിന്റെ നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. യുണൈറ്റഡിനെ എത്രയും പെട്ടെന്ന് തിരികെ കൊണ്ടുവരേണ്ടത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.